എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി പുട്ടും ഒരു ചന മസാല കറിയും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടിട്ടോ, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി നമ്മുടെ മസാലക്കറി എന്ന് പറയുന്നത് അതിനാവശ്യമായിട്ട് രണ്ട് സവോള, ഒരു തക്കാളി, കുറച്ച് വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ് കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് ഞാൻ ചനക്കടല രണ്ട് വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെ കുതിർത്തി വെച്ചിട്ടുണ്ടായി, ഒരു എട്ട് മണിക്കൂറോളം കുതിർത്തി നമ്മളത് കഴുകിയെടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് രണ്ട് വിസിലടിച്ചതാണ്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളും കൂടി കൂട്ടി ഒരു വിസിലടിക്കാം കേട്ടോ. വിസിലടിക്കണ്ട, വിസിൽ വരുന്നതോടുകൂടി അങ്ങ് ഓഫാക്കിയാൽ മതി. അപ്പം ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഇപ്പം ചേർത്ത് കൊടുക്കുക. കടല വേവിക്കുമ്പോൾ ഞാനൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കഷ്ണത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അതിന് പാകത്തിനുള്ള ഉപ്പും ഒഴിച്ചു കൊടുക്കുക. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ വിസിൽ വരും. പക്ഷേ വിസിൽ വരാൻ സമ്മതിക്കണ്ട, വിസിൽ വരുന്നതോടുകൂടി അങ്ങ് ഓഫാക്കി അനക്കാതെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ആ കടലയും നല്ല സോഫ്റ്റായിട്ട് വേവും, കഷ്ണങ്ങളും അത്യാവശ്യം വെന്ത് ഒന്ന് ഉടഞ്ഞ് നല്ല ഗ്രേവി ആയിട്ടാറുണ്ട്. പക്ഷേ ഞാനിവിടെ ഒരു അരപ്പ് ചേർക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് കടല ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പച്ചക്കറിയും കൂടി ചേർത്ത് വേവിച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. കുറച്ച് അളവ് നാളികേരം വേണം. അപ്പോൾ അതും അതുപോലെ തന്നെ കുറച്ച് മല്ലി, സ്വല്പം പെരിഞ്ചീരകം, അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും ചേർത്ത് അരച്ചാൽ നല്ലതാണ്. അതും ഒരു കതിർ കറിവേപ്പിലയും ഇത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ട് വറുത്തിട്ടെടുക്കുക. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, വിസിൽ വരുന്നതോട് കൂടിയിട്ട് നമ്മൾ ഓഫാക്കിയാൽ മതി. അതങ്ങ് അപ്പുറത്തേക്ക് അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി നമ്മൾ വെളിച്ചെണ്ണയാണ് അടുപ്പത്ത് വെച്ച്, ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ കഷ്ണം സവോള, രണ്ട് വെളുത്തുള്ളി, കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ചീരകം, ഒരു അര ടീസ്പൂൺ മുഴുവൻ മല്ലി, ഒരു പിടി തേങ്ങ, ഇത്രയും എടുത്തിട്ട് കറിവേപ്പിലയും രണ്ട് കതിർപ്പ് കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കാം. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കൂട്ടി മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് വറുത്തെടുക്കുക. വറുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഡാർക്ക് ബ്രൗൺ കളറോ അങ്ങനെയൊന്നും ആവണ്ട. ഒരുവിധം ഈ നാളികേരത്തിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയാൽ മതി. അതുപോലെ തന്നെ മല്ലിയും ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി അതിൻ്റെ ഒരു മണമൊക്കെ ഒന്ന് വന്നാൽ നമുക്ക് ഇത് അരയ്ക്കാം. ഇനി മല്ലിയുടെ ഫ്ലേവർ കുറച്ചും കൂടി വേണമെന്നുള്ളവർക്ക് അരയ്ക്കുന്ന സമയത്ത് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതിൽ കുറച്ച് നമ്മൾ പെരുംജീരകം ഇടുന്നുള്ളൂ. പക്ഷേ ആ പെരുംജീരകത്തിൻ്റെ ഫ്ലേവർ നല്ല രസമാണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ അതിന് ഭയങ്കര കുത്തലായിരിക്കും. അതുകൊണ്ട് കുറച്ച് മതി. നമ്മൾ മുളക് ഒരു മുഴുവൻ മുളക് നേരത്തെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വേണമെന്നുള്ളവർക്ക് കുറച്ച് മല്ലിപ്പൊടിയും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അത് ചാറ് നല്ലൊരു മല്ലിയുടെ ഫ്ലേവറും കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പുതിനയില ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇപ്പോൾ തീയൊക്കെ ഓഫാക്കിയിട്ടാ, ചൂടൊന്നുമില്ല. പുതിനയിലയും കൂടി അതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് കുറച്ച് നേരം ഒന്നിരുന്ന് തണുക്കട്ടെ കേട്ടോ. ആ തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം പൊടിച്ചെടുക്കുക, പിന്നെ ഒരു അര ടീസ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നമുക്ക് നമ്മുടെ കുക്കർ പതുക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ വിസിൽ വരാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ തന്നെയും നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വിസിൽ വരുന്നതോടുകൂടി ഓഫാക്കിക്കൊണ്ട് തന്നെ അതിൽ അത്യാവശ്യം സവോളയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതൊന്നും കാണാൻ തന്നെ ഇല്ല. അത്രയും അതൊക്കെ അങ്ങനെ അതിൽ അലിഞ്ഞ് അപ്പം ഗ്രേവിക്ക് ഇത്തിരി കട്ടി ഉണ്ടാവാനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കടലയായാലും നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, ഉപ്പൊക്കെ പിടിച്ച് വെന്തിട്ടുണ്ട്. പിന്നെ ചാറും ഇതിൽ ആവശ്യത്തിന് തന്നെയുള്ളൂ. ഇനി നമ്മൾ അരപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ വെള്ളത്തിലല്ല അരക്കണേ, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മാത്രമേ അരയ്ക്കുള്ളൂ. പിന്നെ മിക്സി കഴുകിയ വെള്ളം ഞാൻ ഇതിൽ നിന്ന് തന്നെയാണ് ചാറെടുത്തത് കേട്ടോ. മിക്സി കഴുകുക ഉദ്ദേശിച്ചത് ഇതിൽ നിന്ന് തന്നെ ചാറ് തെക്കിയെടുത്തിട്ടാണ് മിക്സിയിലേക്ക് ഒഴിച്ചങ്ങ് അരച്ച് കലക്കി എടുത്തത് കേട്ടോ. നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുള്ളൂ. അത് കഴിഞ്ഞ് ഇത് വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം വീണ്ടും കറിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് നമുക്ക് ഉള്ളി മൂപ്പിച്ച്, ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി മൂപ്പിച്ച് കറിവേപ്പിലിട്ടിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ പക്ഷേ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഇത് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് അരപ്പൊഴിച്ചതിന് ശേഷം കറി ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് അടച്ചു വെക്കാം കേട്ടോ. അപ്പോഴും നമ്മൾ ആ ചൂടോടുകൂടി അടച്ചു വെക്കുമ്പോൾ ഒന്നും കൂടിയും കറി കൊഴുത്ത് വരാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഈ സമയം നമ്മൾ എന്ത് ചെയ്യുന്നു, നാളികേരമൊക്കെ ചിരകി റെഡിയാക്കി വെക്കുന്നു പുട്ടുണ്ടാക്കാനുള്ള പരിപാടിക്ക് കേട്ടോ. ഞാനൊരു വലിയ മുറി നാളികേരമാണ് ചിരകി വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ മിക്സിയിലിട്ട് കറക്കൊന്നുമല്ല ചെയ്തത്, ഞാൻ ചിരവയിൽ ചിരവെടുക്കുക തന്നെ ചെയ്തത്. ടേബിൾ ടോപ്പിൻ്റെ ചിരവയാണ്. അപ്പോൾ അത് വെച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് നാളികേരം ചിരവെടുക്കാം. അപ്പോൾ അതിനിടയിൽ കുക്കറൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ഞാൻ വേറെ പാത്രത്തിലേക്ക് പകർത്തിയിട്ട് കുക്കർ ഒഴിവാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിൽ ചിരട്ട പുട്ടാണ് ഉണ്ടാക്കണേ. പുട്ട് ഞാൻ ഇന്നലെ പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
മറ്റേ കുറ്റിയിലുണ്ടാക്കണ പുട്ട്. അപ്പോൾ അതിൻ്റെ ചില്ല് കാണുന്നില്ല. അല്ലെങ്കിലും എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ പുട്ടുണ്ടാക്കി അതിൻ്റെ അതിൻ്റെ കുഴൽ, ചില്ല്, അതിൻ്റെ അടപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റിയിൽ ദിലീപിൻ്റെ ഡെഡ് ബോഡി കിട്ടിയെന്ന് പറയണ പോലെയാണ്. ഒരെണ്ണം മംഗലാപുരത്തുനിന്നും ഒരെണ്ണം മാംഗ്ലൂരിൽ നിന്നും ഒരെണ്ണം മട്ടാഞ്ചേരി പാലത്തിൻ്റെ താഴെ നിന്നും കിട്ടിയെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇതിൻ്റെ മൂന്ന് സാധനങ്ങളും നാല് സ്ഥലത്തായിട്ടാവും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അത് തപ്പിയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എനിക്ക് ഞാൻ ഇതിൻ്റെ ഇടയിലും ഒരു ലെയർ ഇട്ട് കൊടുക്കും കേട്ടോ. ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇടയിലും കൂടി ഒരു ലെയർ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ ടോപ്പിലും കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്താൽ ശരിക്കും ഒരു ചിരട്ടപ്പുട്ട് ഇതുപോലെ ഇങ്ങനെ അമർത്തിയിട്ട്, വല്ലാണ്ട് അമർത്തല്ല, ഒരു പാകത്തിനൊക്കെ അമർത്തിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പീസ്, അതായത് ഒരു പുട്ടിൻ്റെ ഇത് മാത്രം മതി കേട്ടോ. കറിയും കൂടി കഴിച്ചാൽ നല്ല ഫില്ലിംഗ് ആണ്. നമ്മളിപ്പോൾ മൂന്നെണ്ണം ഉണ്ടാക്കിയാൽ മതി. നമ്മൾക്ക് മൂന്നെണ്ണം ഉണ്ടാക്കിയാൽ. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, ഈ പുട്ടുപൊടി വെച്ചിട്ട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടോയെന്ന് ഓർമ്മയില്ല. പുട്ടുപൊടി വെച്ച് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഉണ്ടാക്കി അത് വൈകുന്നേരം വരെയും നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ പുട്ട് പെട്ടെന്ന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അതിൻ്റെ ചില്ല് കൈമേന്നും ചൂട് പിടിക്കാത്ത വിധത്തിൽ വേഗം എടുക്കുക. പെട്ടെന്ന് തന്നെ അടുത്ത പുട്ട് റെഡിയാക്കി എടുക്കുക. അപ്പം നമ്മൾ ഓൾറെഡി കറി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ഫ്രഷായിട്ട് പുട്ടുണ്ടാക്കി അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാമല്ലോ. അപ്പോൾ അതാ ഞാൻ അടുത്ത പുട്ടും ഇത് നിറച്ചിട്ടുണ്ട്. അതിന് അടച്ച് അപ്പോൾ ആ സമയത്ത് നമ്മൾ തീയൊന്ന് സിമ്മിലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളത് വെക്കാൻ ചെല്ലുമ്പോൾ കയ്യുമ്മലേക്ക് ഇങ്ങനെ ആവി തള്ളും. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാനേതോ പുട്ടുപൊടിയുടെ ബ്രാൻഡ് പുട്ടുപൊടിയുടെ പരസ്യം പറയാനായിരിക്കില്ലേ ബിനി ചേച്ചിയൊക്കെ ഈ വളഞ്ഞ് തിരിഞ്ഞ് വരുന്നതെന്നുള്ളത്. ആ ഒരിക്കലും അല്ല കേട്ടോ. ഞാൻ ഒരു ബ്രാൻഡ് പുട്ടുപൊടിയുടെയും ആളല്ല. ഇവിടെ റേഷൻ കടയിലെ പച്ചരി അത് ഒന്നുകിൽ ഞാൻ മില്ലിൽ കൊടുത്ത് പുട്ടിനെന്ന് പറഞ്ഞിട്ട് പൊടിപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ഇവിടെ പൊടിച്ച് വറുത്തെടുക്കും. പണ്ട് കണ്ണൻ ദേവൻ്റെ പരസ്യമൊക്കെ കേട്ടിട്ടില്ലേ, പ്രകൃതിയുടെ മിശ്രണം, ടാറ്റയുടെ പാക്കിങ്, അതുപോലെ തന്നെയാണ് റേഷൻ കടയിലെ അരി ബിനി പൊടിപ്പിക്കൽ. പുട്ടിൻ്റെ പൊടി വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ കുക്കിങ് പരീക്ഷണങ്ങളൊന്നും അങ്ങനെ ചെയ്യണ ആളല്ല. എന്താണോ പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരുന്നത് ആ മെത്തേഡ് മാത്രം ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു എൻ്റെ അമ്മ. പക്ഷേ ഇവിടെയെന്ന് വെച്ചാൽ എൻ്റെ അമ്മയെക്കാളും ഒരു പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സ് കൂടുതലുണ്ടാവും ഇവിടുത്തെ അമ്മയ്ക്ക്. പക്ഷെ അമ്മ ഭയങ്കര ഇന്നോവേറ്റീവാണ്. ഭയങ്കര പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ പരീക്ഷണങ്ങളൊക്കെ നടത്താനായിട്ട് റിസ്ക് എടുത്തിട്ടായാലും ആ അതിപ്പോൾ എന്തായാലും നമുക്ക് വേറെ ആരോടും സമാധാനമൊന്നും പറയണ്ടല്ലോ, നമ്മൾ തന്നെയല്ലേ പരീക്ഷിക്കണം, നമ്മൾ തന്നെയല്ലേ കഴിക്കണം, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ അങ്ങനെ ആൾക്ക് ഇത്തിരി കൂടിയും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാനായിട്ട് നല്ല താല്പര്യമുള്ള ആളാണ്. അമ്മയാണ് എനിക്ക് ഇങ്ങനെ ഒരു മെത്തേഡിൽ പൊടിപ്പിച്ച് എടുക്കാമെന്ന് പറഞ്ഞത്. ഞാനത് വീഡിയോൻ്റെ അവസാനം കാണിച്ചു തരാം. ഞാനിത് വീട്ടിലുണ്ടാക്കിയ ഹോം മെയ്ഡ് പുട്ടുപൊടിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്നുള്ളത് വീഡിയോൻ്റെ അവസാനം പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും, നല്ല പൂട്ടല്ല സോറി സോഫ്റ്റ് പുട്ടായിരിക്കും. അതുപോലെ തന്നെ കറി കണ്ടില്ലേ, ഇത് രണ്ടും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ആ പിന്നെ ലച്ചുവിന് അവിടെ ചെന്നപ്പോൾ അവന് പഞ്ചസാര ഇട്ടിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവന് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ചൂട് പുട്ടിൽ ഉലർത്തിയെടുത്തിട്ട് അതിൽ പഞ്ചസാര ഇട്ടിട്ട് ടീസ്പൂൺ കൊണ്ട് കോരി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. ഒരിക്കൽ ഭരതേട്ടൻ ഇതുപോലെ പണിക്കാർക്ക് വേണ്ടിയിട്ട് പുട്ട് ചായക്കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തു. കരിങ്കൽ പണിക്കാർ പണിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചായക്കടയിൽ നിന്ന് പുട്ട് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതെന്തോ കുത്തി അമർത്തിയിട്ട് നിറച്ചത് കൊണ്ടാണോ അതോ തേങ്ങ വളരെ കുറവായത് കൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ഹാർഡായിട്ടുള്ള പുട്ടായിരുന്നു. എന്താ പറയുക, എടുത്തിട്ട് എറിഞ്ഞാലും പൊട്ടില്ല. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്നിട്ട് എങ്ങനെ പണിക്കാർ കഴിച്ചു? അപ്പോൾ ഭരതേട്ടൻ പറയും, ആ അത് കരിങ്കൽ പണിക്കാരല്ലേ, അവർ കരിങ്കല്ലൊക്കെ പൊട്ടിച്ച് പണിയണതല്ലേ, ആ ഒരു പരിചയം വെച്ച് അവരങ്ങനെ പൊട്ടിച്ച് കഴിച്ചു എന്ന്. അപ്പോൾ അതാ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കാനായിട്ട് എങ്ങനെയാണ് വീട്ടിൽ പുട്ടുപൊടി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു കപ്പ് വെച്ച് രണ്ട് കപ്പ് അരിയാണ് എടുക്കുന്നത്. ഇപ്പം ഇനി എല്ലാവരും കപ്പൊന്നും ഇല്ലെങ്കിൽ ഒരു വിഷമം വിചാരിക്കേണ്ട. സാധാരണ നമ്മൾ ചായ കുടിക്കണ ഗ്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഗ്ലാസും ഈ കപ്പും ഒരേ മെഷർമെൻറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ തന്നെയാണ് രണ്ടിനും. അപ്പോൾ നമുക്ക് ആ ഗ്ലാസ്സിൽ അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ റേഷൻ കടയിലെ പച്ചരിയാണ്. അപ്പോൾ അത് രണ്ട് ഗ്ലാസ് ആ ഗ്ലാസ് വെച്ച് നമുക്ക് അളന്നെടുക്കാം കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൽ നന്നായി കവർ ചെയ്ത് കിടക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഇനി ഇതിൽ കല്ലെന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പറക്കി കളയണം. പക്ഷേ ഇപ്പോൾ അങ്ങനെ കല്ലൊന്നും കാണാറില്ല, അതൊക്കെ നല്ല ക്ലിയർ ആയിട്ടുള്ള അരി തന്നെയാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് നമ്മൾ കൃത്യം അളന്നെടുത്തിട്ടുണ്ട്. രണ്ട് ഇങ്ങനെ നിറഞ്ഞിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ. ഇനി നമ്മൾ മൂന്നാല് പ്രാവശ്യം വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ നന്നായി വെള്ളമൊഴിച്ച് കുതിർക്കാൻ വയ്ക്കുക. കുറേ അധികം സമയമൊന്നും ഇത് കുതിർക്കാൻ വെക്കണ്ട. മാക്സിമം ഒരു അരമണിക്കൂർ അരമണിക്കൂർ തൊട്ട് ആ അരമണിക്കൂറെങ്കിലും മിനിമം വേണം, അത് മതി. അപ്പോൾ ധാരാളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മളിത് അടച്ച് മാറ്റി വയ്ക്കുക. നമുക്ക് ബാക്കി എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. അതല്ല ഇത് നമുക്ക് തലേ ദിവസം ശരിയാക്കി വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് തലേ ദിവസമാണ് ഈ അരി പൊടിച്ച് വെച്ചത്. അതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് പുട്ടുണ്ടാക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതാ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അടച്ച് ഒരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കുക. നമ്മുടെ ബാക്കി ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. അതാ നല്ല അടിപൊളിയായിട്ട് അരിയൊക്കെ ഇപ്പം വീർത്ത് വന്നിട്ടുണ്ട്.
നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വിരൽ കൊണ്ടൊന്ന് നുറുക്കി നോക്കിയാൽ അറിയാം പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്ന് കടിച്ചു നോക്കിയാലും ഒക്കെ അറിയാം. ഒരമണിക്കൂർ നേരം നമ്മൾ സോക്ക് ചെയ്ത് വെക്കുക. സാധാരണ പച്ചരിയാണ് കേട്ടോ, സാധാരണ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ്. ഇനി നമ്മളതിലെ വെള്ളം നന്നായിട്ട് ഒഴിച്ച് കളയുക. ആ ലാസ്റ്റ് ഇത്തിരി വെള്ളം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് ഒട്ടും വെള്ളമില്ലാതെ വേണം ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. കാരണം ഈ ഒരു വെള്ളം നനവോടുകൂടി നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്താൽ അത് അരയുള്ളൂ, പൊടിയില്ല. നേരെ മറിച്ച് നല്ല ഡ്രൈ ആയിട്ട് വെള്ളം തോർന്ന് കിട്ടിയാൽ മാത്രമേ നമുക്ക് അരി പൊടിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു അരിപ്പയിലിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ വെള്ളം അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പം ഞാൻ നടുവിൽ സെൻറ്ററിൽ മാത്രം ഒരു സ്പേസ് ഉണ്ടാക്കി ബാക്കിയുള്ളതൊക്കെ സൈഡിലേക്ക് അങ്ങ് കയറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ വെള്ളം വാർന്ന് വരാനായിട്ട് നല്ല എളുപ്പമുണ്ടായിരിക്കും. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. നല്ല കണ്ണകലുള്ള അരിപ്പയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം തോർന്ന് പോയിക്കോളും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം മിക്സി മിക്സി ഇപ്പം അത്ര ഡ്രൈ ആയിട്ടുള്ള മിക്സി ആവണമെന്നൊന്നുമില്ല. നമ്മൾ കഴുകി സമയത്ത് നമ്മൾ ഉപയോഗിക്കാൻ സമയത്തൊന്ന് വാഷ് ചെയ്യലോ, അങ്ങനെയുള്ളൊരു നനവുണ്ടായാലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ നന്നായിട്ട് വെള്ളം തോർന്ന് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം താഴെ അങ്ങനെ ഊർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു മിക്സിയിലിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വലിയ മിക്സി വലിയ ജാറാണിത്. അതിൽ പൊടിക്കണ ബ്ലേഡ് മാറ്റിയിട്ടിട്ടാണ് ഉപയോഗിക്കണത്. അപ്പോൾ ആ അടുക്കളയിൽ അത്ര വെളിച്ചമില്ലാത്തതുകൊണ്ട് ഞാൻ ഹോളിൽ കൊടുത്തിട്ടിട്ട് അരച്ച് കാണിക്കുന്നത് കണ്ടോ. കുറച്ച് വെള്ളമൊക്കെ അതൊന്ന് ഊർന്ന് പോന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട്, അപ്പോൾ എനിക്കിത് ഒറ്റ ബാച്ചായിട്ട് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ജാർ അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ഗ്ലാസ്സല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ അരയല്ല ചെയ്യുന്നത്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊടിയുക. അപ്പോൾ ആദ്യം പൾസ് ബട്ടൺ ഇട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി മാറ്റി. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തുറന്ന് നമ്മൾ ആ കട്ടകളൊക്കെ ഒന്ന് സ്ഥാനം മാറ്റിയൊക്കെ ഒന്ന് കൊടുക്കണം, കറക്കിയൊക്കെ ഒന്ന് കൊടുക്കണം. പിന്നെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴൊക്കെ ഇങ്ങനെ സൈഡിൽ ഞാൻ ഇളക്കണതാണ് കേട്ടോ, അല്ലാണ്ട് മിക്സി സ്വന്തമായിട്ട് ഇങ്ങനെ ചാടണതല്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ സൈഡ് കട്ട പിടിക്കുമ്പോൾ തുറക്കേണ്ട മടിക്ക് ഞാനൊന്ന് കുലുക്കി കൊടുക്കണതാണ്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇങ്ങനെ സെഡിമെൻ്റായിട്ട് നിൽക്കണ സംഭവമൊക്കെ അങ്ങോട്ട് താഴേക്ക് വീണിട്ട് അങ്ങനെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇത്ര നേരം മതി കേട്ടോ നമുക്കിത് പൊടിക്കാനായിട്ട്. അതിൽ കുറേ സമയം അങ്ങനെ ഇട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഭയങ്കര നൈസ് പൊടിയാവാനൊന്നും നിൽക്കണ്ട. ഒരു ചെറിയ റവയുടെ തരി പോലെ ചെറിയ ചെറിയ തരിതരിപ്പ് ഇങ്ങനെ നിൽക്കുന്ന രീതിയിലുള്ള പൊടി ആയാൽ മതി. നമ്മൾ ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പുട്ടിൻ്റെ ആ മണം എന്ന് പറയുന്നത് ആ പൊടിയുടെ ആ വറവിൻ്റെ ആ ഒരു സ്മെല്ലാണ്. എന്ന് വെച്ച് അങ്ങനെ കുറേ സമയം വറുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം തന്നെ സ്പൂൺ വെച്ച് അതിൽ വല്ല കട്ടകൾ ഒക്കെ ഉണ്ടെങ്കിൽ കൈ വെച്ചോ സ്പൂൺ വെച്ചോ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. വലിയ കട്ടകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതിലിപ്പോൾ അത്ര വലിയ കട്ടകളെന്ന് പറയാനില്ലായിരുന്നു. ഇനി നമ്മൾ തീ കത്തിച്ച് നന്നായിട്ടൊന്ന് വല്ലാതെ വറുത്തെടുക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിതിപ്പോൾ നന ഇത്തിരി ലേശം നനവുണ്ടല്ലോ, ആ നനവുള്ള സമയത്ത് നമുക്ക് ഇളക്കുമ്പോൾ ഭയങ്കര ഒരു ടഫായിട്ട് തോന്നും ഇളക്കാനായിട്ട്. പക്ഷെ ഒന്ന് ചൂടായിട്ട് അതിൻ്റെ ഒരു വെള്ളമായി ഒന്ന് മാറിയ സമയത്ത് ഇത് ഇളക്കാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതുപോലെ നമ്മൾ സ്പൂണിൽ കുറച്ചെടുത്തിട്ട് മണത്ത് നോക്കുമ്പോൾ നല്ലൊരു പുട്ടിൻ്റെ മണം വരും. അങ്ങനെ ജസ്റ്റ് ഒന്നൊരു ചൂട് കയറി ഒന്ന് മണം വന്നാൽ മതി. കണ്ടമാനം അങ്ങനെ വറക്കണ്ട, കാരണം നമുക്കിത് കുറേ കാലം സൂക്ഷിച്ച് വെക്കാനുള്ളതൊന്നുമല്ല, ഇന്നും നാളെയായിട്ട് ചിലവാകാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് പുറത്ത് വെച്ചാൽ കേടാവോ, എത്ര നാളിരിക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ നന്നായിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ സാധാരണ അരിപ്പൊടി സൂക്ഷിക്കണ പോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ചൂടാറിയതിന് ശേഷം എടുത്ത് വെച്ചാൽ കുറച്ച് ദിവസം അധികരിക്കും. പക്ഷേ ഞാൻ മിക്കവാറും അന്നയ്ക്കും പിറ്റേ ദിവസത്തേക്കും മാത്രമുള്ളതാക്കാറുള്ളൂ. പിന്നെ കണ്ടമാനം അങ്ങനെ വറക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ട് ഈ പൊടി അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ട് രണ്ട് ദിവസം പുട്ടുണ്ടാക്കിട്ടോ. നമുക്ക് അത് വറുത്ത് കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കട്ട ഉണ്ടോയെന്ന് സംശയമുള്ളവർക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കിയതാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുള്ളത് കൊണ്ടും ഇങ്ങനെ കൂടുതൽ തോന്നുന്നത് കേട്ടോ. അപ്പോൾ എവിടെയും ഇങ്ങനെ ബ്ലേഡ് സ്റ്റക്കായിട്ടിരിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കുലുക്കി കൊടുക്കണതാണ്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിത് പാത്രത്തിലേക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഒട്ടും എവിടെയും ഒന്നും കട്ടിയും ഒന്നുമില്ലാതെ എല്ലായിടത്തെയും വറവൊക്കെ ഒരുപോലെയായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു റവയൊക്കെ പിടിച്ച് നോക്കണ ഒരു ടെക്സ്ചറാണ്, അല്ലാണ്ട് തനി നൈസായിട്ടുള്ള പൊടിയല്ല ഇത്. ആ ഒരു തരി തന്നെയാണ് ഈ പുട്ടിൻ്റെ പ്രത്യേകത. നമ്മളിപ്പോൾ ഭയങ്കര നൈസ് ഫൈൻ പൗഡറായിട്ടാണെങ്കിൽ പുട്ടുണ്ടാക്കുമ്പോൾ ശരിയാവില്ല, ലേശം ഒരു തരിതരിപ്പ് വേണം. ഇനി നമ്മൾ രണ്ട് ഗ്ലാസ് എടുത്തിട്ടാണല്ലോ നമ്മൾ പൊടിച്ചത്. അപ്പോൾ ഈ പൊടി എത്ര ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഞാനിങ്ങനെ ഓരോ ഗ്ലാസ്സിലെടുത്ത് അളന്ന് നോക്കുകയാണ്. അതേ ഗ്ലാസ് തന്നെ നമ്മൾ അരി എടുത്ത അതേ ഗ്ലാസ് കൊണ്ട് തന്നെയാണ് മെഷർ ചെയ്ത് നോക്കണേ. അപ്പോൾ നാല് ഫുൾ ഗ്ലാസ്സും കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത് ഫുള്ളില്ല, പകുതിയും കുറച്ച് കൂടുതലൊരു മുക്കാലെന്ന് പറയാം. കാരണം ചില ഗ്ലാസ്സൊക്കെ നല്ല ഫുള്ളായിട്ട് ഹീപ്ഡായിരുന്നു. അതിൽ നിന്ന് ഞാനൊരു ആ മുക്കാൽ ഗ്ലാസിൻ്റെയും ഇട്ടു, പിന്നെ ഒരു കപ്പും കൂടിയും എടുത്തു. അപ്പോൾ ഒരു ഒന്നേ മുക്കാൽ കപ്പ് പൊടി വെച്ചിട്ട് മറ്റേത് നമുക്ക് എടുത്തു വയ്ക്കാം. അതാണ് ആദ്യം ചിരട്ടപ്പുട്ടുണ്ടാക്കി കാണിച്ചത് കേട്ടോ, ഈ മാറ്റി വെച്ചത്. ഇത് നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ തെളിക്കുന്ന വേണ്ട, ഇത്തിരി കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉലർന്ന് കിട്ടും. ഇനിയിപ്പോൾ അഥവാ ഇതാകെ ഉണ്ടയായിന്ന് തോന്നുന്നവർക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടയായി പോയാൽ ജസ്റ്റ് ഇതുപോലെ മിക്സിയിലിട്ടിട്ട് പൾസ് ബട്ടൺ ഒന്ന് രണ്ട് വട്ടം, കുറേ അധികം ഒന്നും വേണ്ട, ജസ്റ്റ് രണ്ട് പൾസ് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ എല്ലാ കട്ടയും ഉടഞ്ഞ് നല്ല ഉലർന്ന പൊടിയായിട്ട് കിട്ടും, ആവശ്യത്തിന് നനവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൊടിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി പുട്ട് കുറ്റിയിൽ വെച്ചിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇത് ആദ്യത്തെ ദിവസം ചെയ്തതാണ് ഈ രണ്ടാമത് കാണിക്കുന്നത്. അതിന് ഞാൻ ഉണ്ടാക്കിയ കറി എന്ന് വെച്ചാൽ സാധാരണ കടലയുണ്ടല്ലോ, ബ്രൗൺ കടലയുണ്ടല്ലോ, കടലയും സവോളയും വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഇത്. ഞാൻ ഭരതന്റെ ചേച്ചിയുടെ അടുത്ത് നിന്ന് പഠിച്ചതാട്ടോ. ചേച്ചിയുടെ വീട്ടിൽ ഇങ്ങനെ പുട്ടിന് ഈ കറിയാണ് ഉണ്ടാക്കുക. അപ്പോൾ അത് നല്ല അടിപൊളി കറിയാണ്. ഇത്തിരി ചാറോട് കൂടിയിട്ട് ഉണ്ടാക്കിയ നന്നായിട്ട് പിള്ളേർക്കൊക്കെ പുട്ടിന് ഇത്തിരി ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഒന്നേ മുക്കാൽ കപ്പ് അല്ലെങ്കിൽ ആ ഗ്ലാസ് കൊണ്ട് ഒന്നേ മുക്കാൽ എടുത്തിട്ടുള്ള അളവിനാണ് പുട്ടുണ്ടാക്കിയത്. അത് വെച്ച് രണ്ട് പ്രാവശ്യം ഇതുപോലെ രണ്ട് കുറ്റി പുട്ടിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ആകുമ്പോൾ തന്നെ അത്യാവശ്യം ധാരാളമാണ്. പിന്നെ നമ്മൾ കറി പഞ്ചസാര ഇട്ടില്ല, കറിയും കൂടിയിട്ടാണല്ലോ കഴിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ കുറ്റി. അപ്പോൾ നമ്മളിങ്ങനെ ഇടയിലിടയിൽ കുറേശ്ശെ കുറേശ്ശെ നാളികേരം ഇട്ടിട്ട് ഒരു അഞ്ച് പീസായിട്ടൊക്കെയാണ് പുട്ടുണ്ടാക്കുക. അപ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞു പീസുകളും ആയിരിക്കും ഉള്ളത്, നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പുറം ഇപ്പുറമൊക്കെ തേങ്ങയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് ഓടി വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.